ഇപ്പൊ എൻ്റെ അറിവ് തന്നെ ഒരു ഫാമിലി ഉണ്ട്, പെട്ടെന്നൊരു അസുഖം വന്ന് അതിന്റെ ട്രീറ്റ്മെന്റും മറ്റു കാര്യങ്ങളുടെ ചെലവൊക്കെ ആയിട്ട് അവരുടെ മുഴുവൻ സ്വത്തും വിൽക്കേണ്ടി വന്നു എന്ന് മാത്രമല്ല, കുറച്ചധികം പണം കടം വാങ്ങേണ്ടി വരുന്നു. ഈ ഒരു അവസ്ഥ ഇനി ആർക്കും വരരുത്. അതാണ് ആദ്യം മുതലേ ഹെൽത്ത് is wealth എന്ന് പറയുന്നത്. നമ്മുടെ ഹെൽത്തിന് എന്തെങ്കിലും ഇഷ്യൂ വന്നാൽ നമ്മുടെ മുഴുവൻ വെൽത്ത് ഇല്ലാതാക്കാൻ അത് മതി. അതുകൊണ്ടാണ് ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു Health Insurance എടുത്തു വെക്കണം എന്നുള്ളത് ഫൈനാൻഷ്യൽ എക്സ്പേർട്സ് പറയുന്നത്. ഇന്ന് വളരെ എളുപ്പത്തിൽ ചെലവ് കുറഞ്ഞ രീതിയിൽ ഓൺലൈൻ വഴി നേരിട്ട് Health Insurance എടുക്കാൻ പറ്റും. ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തുള്ള ലിങ്കിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെറും അഞ്ഞൂറ് രൂപക്കുള്ളിൽ മാസം കൊടുക്കുന്ന രീതിയിലുള്ള Health Insurance പ്ലാനുകൾ കാണാൻ കഴിയും. അത് ഒരു കോടിയുടെ ഒക്കെ കവറേജ് കിട്ടുന്ന Health Insurance പ്ലാനുകളുണ്ട്. പ്രായം ആരോഗ്യമൊക്കെ അനുസരിച്ച് പ്രീമിയം മാറാം. അത് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്ത് കറക്റ്റ് ആയിട്ട് ചെക്ക് ചെയ്യാൻ ഈ ലിങ്ക് വഴി പറ്റും. ഇപ്പോഴത്തെ കാലത്ത് Health Insurance എടുക്കാൻ വലിയ എമൗണ്ട് ഒക്കെ വേണമെന്ന് ചിന്തിക്കുന്നത് തന്നെ തെറ്റാണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ കയറിയാൽ ഇരുപത്തഞ്ച് പെർസെന്റേജ് വരെ ഡിസ്കൗണ്ടോട് കൂടി ഇന്ത്യയിലെ ഏകദേശം എല്ലാ കമ്പനികളുടെയും Health Insurance പ്ലാനുകൾ കാണാം. ഇതിലൂടെ നമുക്ക് വേണ്ടിയോ നമ്മുടെ ഫാമിലിക്കോ നമുക്ക് വേണ്ടപ്പെട്ടവർക്കോ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഇൻഷുറൻസ് എടുക്കാൻ പറ്റും. മാത്രമല്ല ഇതിൽ നമുക്ക് വേണ്ട രീതിയിൽ ഫിൽട്ടർ ചെയ്ത് അത് തമ്മിൽ കമ്പയർ ചെയ്യാനുള്ള ഓപ്ഷനും തന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഓപ്ഷൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് അനുയോജ്യമായത് ചെറിയ എമൗണ്ടിന് എടുക്കാമെന്ന് മാത്രമല്ല നല്ല കമ്പനിയുടേതും എടുക്കാം. നിങ്ങളിപ്പോൾ അത്യാവശ്യം വരുമാനമുള്ള ആളാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഫീച്ചേഴ്സ് ആഡ് ചെയ്തുകൊണ്ടുള്ള പ്ലാൻ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ അത്ര വരുമാനം ഇല്ലാത്തവരാണെങ്കിലും ഒരു ചെറിയ പ്രീമിയം വരുന്ന പ്ലാനെങ്കിലും എടുക്കാൻ ശ്രമിക്കുക. കാരണം ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു അവസ്ഥ വരാതിരിക്കാൻ ഈ ഇൻഷുറൻസുകളൊക്കെ സഹായിക്കും. ഇപ്പൊ Health Insurance എടുത്താലുള്ള ബെനിഫിറ്റ് ധാരാളമാണ്. നമ്മൾ ഇപ്പോഴും കേട്ടോണ്ടിരിക്കുന്നതാണ് കൃത്യസമയത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കാത്തതുകൊണ്ട് ആ രോഗി മരണപ്പെട്ടു, അല്ലെങ്കിൽ കുറച്ച് സമയം മുന്നേ എത്തിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ആള് സഹായിച്ചിരുന്നെങ്കിൽ എന്നൊക്കെയുള്ള പല വാർത്തകളിലെ. അതിനൊക്കെ കാരണം എന്താണ്? പലരും സഹായിക്കാൻ മടിക്കുന്നത് അവര് ഇനി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളെ എമൗണ്ട് എടുക്കേണ്ടി വരുമോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുരുക്കുകളിലൊക്കെ നമ്മൾ പെടുവോ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് ആരും വഴിയിലൊക്കെ കണ്ടു കഴിഞ്ഞാലും പലപ്പോഴും സഹായിക്കാതെ പോകുന്നത്. പക്ഷേ ഈ ഒരു Health Insurance ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അപകടം പറ്റി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് Health Insurance ഉണ്ട്, നിങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ മാത്രം മതി, ബാക്കിയുള്ള എല്ലാവരും നോക്കിക്കോളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും നമ്മളെ സഹായിക്കാതിരിക്കില്ല. അതാണ് മെയിൻ പോയിന്റ്. ഒരു Health Insurance ഉണ്ടെന്നുണ്ടെങ്കിൽ ഏതൊരു സമയത്തും എപ്പോഴും നമുക്ക് ഹോസ്പിറ്റലിൽ അങ്ങോട്ട് ജസ്റ്റ് ചെന്നാൽ മതി, എല്ലാ കാര്യങ്ങളും അവരെ അറേഞ്ച് ചെയ്ത് തരും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൂടുതൽ ഫീച്ചേഴ്സ് ആഡ് ചെയ്തുകൊണ്ടുള്ള പ്ലാനുകൾ എടുക്കാം. അതായത് ഇപ്പൊ സർജറി ഒക്കെ പോലെ വലിയ ക്യാഷ് ചെലവുള്ളത് മാത്രമല്ല Health Insurance എന്ന് പറയുന്നത്. സ്ത്രീകൾക്കാണെങ്കിൽ മെറ്റേണിറ്റി കവറേജ് കിട്ടുന്നത്, ഇനി നിലവിലുള്ള അസുഖങ്ങൾക്ക് കവറേജ് കിട്ടുന്ന പ്ലാനുകളുണ്ട്. ഇതിനൊക്കെ സാധാരണ മൂന്നോ നാലോ വർഷം വരുന്നത് ഒരു വർഷം വേണോ രണ്ട് വർഷം വേണോ എന്നൊക്കെ ഉള്ളതുണ്ട്. പിന്നെ അസുഖം വന്ന് അഡ്മിറ്റ് ആകുന്നതിന് മുമ്പും ശേഷമുള്ള ചിലവുകൾ വരെ കവറേജ് ചെയ്യുന്ന പ്ലാനുകളും ഉണ്ട്. ഇനി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയാൽ A C room, non A C, shared room ഇങ്ങനെയൊക്കെ ഏതൊക്കെ വേണമെന്നുള്ളത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. കൂടുതൽ ഫീച്ചേഴ്സ് ഉള്ള പ്ലാനുകൾ എടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രീമിയം ഉണ്ടാകും. ഇങ്ങനെ നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമുള്ള ഫെസിലിറ്റികൾ ഉണ്ട്. അതെല്ലാം ഞാൻ കൊടുത്തിരിക്കുന്ന ലിങ്കിലൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. ഇനിയിപ്പോ നിങ്ങളൊരു പ്രവാസിയാണെങ്കിൽ നിങ്ങളുടെ നാട്ടിലുള്ള പ്രായമായ മാതാപിതാക്കൾക്കോ ഫാമിലിക്കോ അതോ സ്വയമേ തന്നെ എടുക്കാം. എൻ ആർ I അക്കൗണ്ടിൽ നിന്ന് പണം അടച്ചാൽ ട്വന്റി ഫൈവ് പെർസെന്റേജ് വരെ ഡിസ്കൗണ്ട് ഉള്ളതിന് പുറമെ പതിനെട്ട് ശതമാനം ജി എസ് ടി ഇളവും കിട്ടും. ഇങ്ങനെ പറയാൻ കാരണം അവിടുന്ന് എന്തെങ്കിലും അസുഖം വന്നാൽ അധിക പേരും ഇവിടെ വന്നിട്ടാണ് ചികിത്സിക്കാറുള്ളത്. അപ്പൊ ഇവിടെ ഒരു Health Insurance എടുത്തു വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ഉപകാരപ്പെടും. പിന്നെ ഞാൻ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ കയറിയാൽ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിനനുസരിച്ച് ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് അവൈലബിൾ ആയുള്ള ഹോസ്പിറ്റലുകൾ നോക്കി പ്ലാൻ സെലക്ട് ചെയ്യുക. ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് കിട്ടുന്ന ധാരാളം പ്ലാനുകൾ ഇതിൽ കാണാം. കൂടാതെ ഇപ്പം മിക്ക ഹോസ്പിറ്റലുകളിലും ഇൻഷുറൻസിനായിട്ട് തന്നെ ഹെൽപ്പ് ഡെസ്കുകളുണ്ട്. അതുപോലെ നമ്മൾ എടുക്കുന്ന ഇൻഷുറൻസ് കമ്പനികളുടെ കസ്റ്റമർ കെയർ സേവനങ്ങളും ലഭ്യമാണ്. മലയാളത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കസ്റ്റമർ കെയർ അസിസ്റ്റൻസും അവൈലബിൾ ആണ്. പിന്നെ വെറും മുപ്പത് മിനിറ്റ് കൊണ്ട് ക്ലൈം സപ്പോർട്ടും പേഴ്സണലായി ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജറുടെ സഹായവും ലഭിക്കും. ക്ലൈമിന്റെ ആവശ്യം വരുമ്പോൾ നമുക്ക് മൂന്ന് രീതിയിലാണ് സപ്പോർട്ട് ലഭിക്കുക. ഒന്ന് ഹോസ്പിറ്റലിലുള്ള ഇൻഷുറൻസ് ഡെസ്ക്, പിന്നെ നമ്മൾ എടുത്തുള്ള കമ്പനിയുടെ കസ്റ്റമർ കെയർ സപ്പോർട്ട്, പിന്നെ ഞാൻ കൊടുത്തുള്ള പ്ലാറ്റ്ഫോമിന്റെ തേർട്ടി മിനിറ്റ്സ് ക്ലൈം സപ്പോർട്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ കൂടുതൽ എമൗണ്ട് കൊടുത്ത് ഏജന്റ് വഴി എടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ Health Insurance എടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര വലിയ സംഭവമല്ല എന്നുള്ളത് മനസ്സിലായില്ലേ? എന്നാൽ എടുത്താലുള്ള ബെനിഫിറ്റുകൾ ധാരാളമാണ്. ഒന്നുകൂടെ ഓർമ്മിക്കുകയാണ്, ഹെൽത്ത് is wealth. ഒരു രോഗം മതിയാവും നമ്മുടെ കയ്യിലുള്ള വെൽത്ത് എല്ലാം ഇല്ലാതാക്കാൻ. അപ്പൊ എടുക്കാൻ താല്പര്യമുള്ളവർ ഞാൻ കൊടുത്തുള്ള ലിങ്കിൽ കയറി നോക്കുക. അതിലൂടെയാകുമ്പോൾ വിവിധ കമ്പനികളെ കമ്പയർ ചെയ്ത് up to twenty five percentage ഡിസ്കൗണ്ടോട് കൂടി എടുക്കാൻ പറ്റും. നിങ്ങളിൽ ആരൊക്കെ Health Insurance എടുത്തിട്ടുണ്ടെന്നുള്ളതും അതിൽ നിന്ന് നിങ്ങൾക്ക് എത്രത്തോളം ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ടെന്നുള്ളതും കമന്റ് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവർക്ക് അതൊരു പ്രചോദനമായിരിക്കും, അവർക്കത് മനസ്സിലാക്കാനും പറ്റും. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you for watching. Bye.